വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുമ്പോഴാണ് മനുഷ്യൻ സംസ്കാര സമ്പന്നനാകുന്നതെന്ന് എം പി അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു. ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ രചിച്ച നടുവണ്ണൂർ ദേശവഴികൾ എന്ന പുസ്തകം നടുവണ്ണൂരിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ പുസ്തകം ഏറ്റുവാങ്ങി. ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ രചിച്ച നടുവണ്ണൂർ ദേശവഴികൾ എന്ന പുസ്തകം നടുവണ്ണൂരിൽ പ്രകാശനം ചെയ്തു സംസാരിക്കുകയായിരുന്നു എം പി അബ്ദുൾ സമദ് സമദാനി. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുമ്പോഴാണ് മനുഷ്യൻ സംസ്കാര സമ്പന്നനാകുന്നതെന്നും പ്രസ്തുത സമൂഹം വായനയോടൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളിന്ന് കാണുന്ന പല ചേരിതിരിവുകളെയും വൈവിധ്യം എന്ന ഒറ്റ വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കേണ്ടത്. അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. എല്ലാം വൈവിധ്യമാണ്. യോജിപ്പ്, വിയോജിപ്പ്, ചേരികൾ, വ്യത്യാസങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വീക്ഷ വീക്ഷണധാരകൾ, അതിനൊക്കെ എതിർപ്പ്, കലഹം, ഷണ്ഠ, തർക്കം, സംഘർഷം, സംഘട്ടനം, ആ വക പദാവലികളിലേക്ക് കൊണ്ടുപോകാതെ വൈവിധ്യം, പ്ലൂരാലിറ്റി എന്ന ഒറ്റ വാക്കുകൊണ്ട് വിവക്ഷിച്ചാൽ അതത്ര സുന്ദരമാണ്. ഈ പുസ്തകവും അതാണ് ബോധ്യപ്പെടുത്തുന്നത്. ഈ നാടിൻ്റെ ചരിത്രം എത്ര വൈവിധ്യ സമ്പൂർണമാണ്. എപ്പോഴും അങ്ങനെയാണ്. സുന്ദരമായ എന്തും വിവിധ തലങ്ങളുള്ളതാണ്, വിവിധ മാനങ്ങളുള്ളതാണ്.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ പുസ്തകം ഏറ്റുവാങ്ങി. നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ മാസ്റ്റർ പരിപാടിയിൽ അധ്യക്ഷനായി. ബാലകൃഷ്ണൻ വിഷ്ണോത്ത്, ഉമൈബാൻ മാവൂർ, എസ് ഷിബിന എന്നിവർക്ക് എം പി ഉപഹാരങ്ങൾ കൈമാറി. പൊതുപ്രവർത്തകൻ ഒ എം കൃഷ്ണകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. പ്രസാധകൻ മണിശങ്കർ, professor T P Kunhikannan, block panchayat vice president T M Sasi, doctor Abida Puthussery, Sajid Koroth, M K Jaleel, Sajeevan Makkat, Sabi Thekkeppuram, Ashraf Puthiyappuram എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. M vision news, Perambra.
Hi, this is Shane Nigam. ഞാൻ പറയാതെ തന്നെ പേരാമ്പ്രക്കാർക്ക് മൈജിയെ കുറിച്ച് നന്നായിട്ട് അറിയാലോ. തുടക്കം മുതലേ മൈജിക്ക് സ്നേഹവും സപ്പോർട്ടും നൽകിയ പേരാമ്പ്രക്കാർക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ മൈജി സ്റ്റോറിനോടൊപ്പം പേരാമ്പ്രയിൽ പുതിയ വലിയ മൈജി ഫ്യൂച്ചർ സ്റ്റോർ കൂടെ വരികയാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പേരാമ്പ്രയിൽ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ എത്തുന്നുണ്ട്. എല്ലാവരെയും അവിടെ വെച്ച് കാണാം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനോടൊപ്പം ഹോം അപ്ലയൻസസും കിച്ചൺ അപ്ലയൻസസും ലഭിക്കുന്ന വിശാലമായ ഷോറൂം കോൺസെപ്റ്റ് ആണ് മൈജി ഫ്യൂച്ചർ. അപ്പോൾ ഇനി എല്ലാം പേരാമ്പ്രയിൽ ഒരിടത്ത് കിട്ടും.
മൈജി ഫ്യൂച്ചർ പേരാമ്പ്രയിൽ ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ശനി രാവിലെ പത്ത് മണിക്ക്. ഉൽപ്പന്നങ്ങൾ അനായാസം വാങ്ങാൻ മൈജി സൂപ്പർ ഇ എം ഐ, അധിക പരിരക്ഷ നൽകുന്ന മൈജി extra warranty, hi tech repair and സർവീസുമായി മൈജി care.
അപ്പൊ മറക്കണ്ട, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്.